നിങ്ങൾക്ക് ചുറ്റുമുള്ള ലോകത്തെ പൂർണ്ണമായും മറന്നു കളയുക. നിങ്ങളുടെ ശ്രദ്ധ ഉള്ളിലേക്ക് കൊണ്ടുവരിക. Just close your eyes, feel your energy. ദീർഘമായി ഒരു ശ്വാസം ഉള്ളിലേക്കെടുക്കുക. പുറത്തേക്ക് വിടുക. ഓരോ ശ്വാസവും ഉള്ളിലേക്കെടുക്കുമ്പോഴും ശുദ്ധമായ ഊർജം അകത്തേക്കെടുക്കുന്നു. പുറത്തേക്ക് വിടുമ്പോൾ മനസ്സിലെ എല്ലാ ഭയങ്ങളെയും സമ്മർദ്ദങ്ങളെയും പുറത്തുവിടുന്നു. നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ നിന്ന് ഒരു ശുദ്ധമായ വെളുത്ത പ്രകാശത്തിൻ്റെ ധാര താഴേക്ക് ഒഴുകി വരുന്നതായി സങ്കൽപ്പിക്കുക. ഇത് നിങ്ങളുടെ ആത്മാവിൻ്റെയും പ്രപഞ്ചത്തിൻ്റെയും ശുദ്ധീകരണ വെളിച്ചമാണ്. ഈ വെളിച്ചം നിങ്ങളുടെ ശിരസിൻ്റെ മുകളിൽ സ്പർശിച്ച് ഉള്ളിലേക്ക് ഒഴുകുന്നു. മുഖപേശികളെയും കഴുത്തിലെയും തോളിലെയും എല്ലാ പിരിമുറുക്കങ്ങളെയും അത് അലിയിച്ചു കളയുന്നു. വെളിച്ചം നെഞ്ചിലൂടെയും കൈകളിലൂടെയും ഒഴുകി നെഗറ്റീവ് ചിന്തകളെല്ലാം തുടച്ചു മാറ്റുന്നു. നിങ്ങളുടെ ഹൃദയം സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഊർജത്താൽ നിറയുന്നു. വയറിലൂടെയും കാലുകളിലൂടെയും പ്രകാശം ഒഴുകി ശരീരത്തിൻ്റെ എവിടെയെങ്കിലും തങ്ങി നിൽക്കുന്ന അനാവശ്യമായ ഊർജങ്ങളെയും പഴയ വേദനകളെയും പുറത്തേക്ക് തള്ളുന്നു. ആ കറുത്ത ഊർജം മണ്ണിനടിയിലേക്ക് ഒഴുകിപ്പോകുന്നത് കാണുക. നിങ്ങളിപ്പോൾ പൂർണ്ണമായും ശുദ്ധീകരിക്കപ്പെട്ടു. നിങ്ങളുടെ ഉള്ളും പുറവും തിളക്കമുള്ള വെളിച്ചത്താൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഈ വെളിച്ചം നിങ്ങളെ ശാന്തനും ശക്തനും പോസിറ്റീവുമായ വ്യക്തിയാക്കി മാറ്റുന്നു. ഈ പുതിയ ഊർജത്തെ മനസ്സിൽ ഉറപ്പിക്കുക. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ ശാന്തതയിലേക്ക് മടങ്ങി വരാൻ കഴിയും. ഒരു ദീർഘശ്വാസമെടുത്ത് ശബ്ദങ്ങൾ ശ്രദ്ധിച്ച് കൈവിരലുകളും കാൽവിരലുകളും ചലിപ്പിച്ച് പതിയെ കണ്ണുകൾ തുറക്കാം. ഈ ശുദ്ധമായ ഊർജവുമായി ദിവസം അവസാനിപ്പിക്കുക.